മാവുങ്കാൽ പള്ളോട്ട് ഭഗവതി ദേവസ്ഥാനം പ്രതിഷ്ഠാദിന കളിയാട്ട ഉത്സവത്തിന് മുന്നോടിയായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നാട്ടിലെ ആബാലവൃദ്ധം ആളുകളെയും പങ്കെടുപ്പിച്ചായിരുന്നു പരിപാടി. This news sponsored by
Boby Chemmanur International Jewellers.
Pallott Bhagavathiamma ദേവസ്ഥാനത്ത് May 1 മുതൽ 4 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന പ്രതിഷ്ഠാദിന കളിയാട്ട ഉത്സവത്തിന്റെ മുന്നോടിയായാണ് ആഘോഷ കമ്മിറ്റി നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കുട്ടികളെയും യുവജനങ്ങളെയും മുൻനിർത്തി നടത്തിയ പരിപാടിയിൽ നാട്ടിലെ വയോജനങ്ങൾ അടക്കമുള്ള കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആചാരവും അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പോകാറുള്ളത്. പക്ഷേ ഇവിടെ പള്ളോട്ട് ഭഗവതി ദേവസ്ഥാനത്തിൻ്റെ കമ്മിറ്റിയും ഇവിടെയുള്ള നാട്ടുകാരും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കേണ്ടവരാണ് എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ സമൂഹം ഏറ്റവും കൂടുതൽ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയം, ആ വിഷയത്തിൻ്റെ ഭാഗമായി നമ്മളും ഈ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആലോചിക്കുകയും അതിന് മുന്നോട്ട് വരികയും ചെയ്തിട്ടുള്ളതിൻ്റെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളും കമ്മിറ്റിയും അതുപോലെ തന്നെ നാട്ടുകാരെയെല്ലാം പഞ്ചായത്തിനും അതുപോലെ തന്നെ വ്യക്തിപരമായും അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ ദേവസ്ഥാനം പ്രസിഡന്റ് കെ ദാമോദരൻ നായർ അധ്യക്ഷനായി. സംസ്ഥാനത്തെമ്പാടുമായി ആയിരക്കണക്കിന് ക്ലാസുകൾ കൈകാര്യം ചെയ്ത് നിരവധി അവാർഡുകൾ നേടിയ മുൻ എക്സൈസ് ഓഫീസർ എൻ ജി രഘുനാഥനാണ് ബോധവൽക്കരണ ക്ലാസ് എടുത്തത്. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും അദ്ദേഹം ചൊല്ലിക്കൊടുത്തു.
അപ്പൊ നമുക്ക് ചില കാഴ്ചപ്പാടുകൾ, ചില ധാരണകളുണ്ട്. ആ കാഴ്ചപ്പാടുകളും ധാരണകളും നമ്മൾ പൊളിച്ചെഴുതണം. നമ്മുടെ മനോഭാവത്തിലും കാഴ്ചപ്പാടുകളും ഉണ്ടായ പോരായ്മ തന്നെയാണ് നമ്മുടെ നാടിനെ ഇത്തരം ദുരവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. ഞാൻ പറയാം, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? കാഴ്ചപ്പാട് എന്ന് പറയുന്നത് എന്താ അറിയോ? മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലെ ആളുകൾ വിചാരിക്കും ഈ ലഹരി വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഇതൊരു അവശ്യ വസ്തുവാണെന്ന്. വെറുതെ എന്തിനാ മക്കളെ കുട്ടി പറയുന്ന ആളുകൾ മുഴുവൻ പറയുന്നത് നമ്മുടെ കുട്ടികളാണ് തെറ്റുകാർ. ഞാൻ അംഗീകരിക്കില്ല. 10 ആളുകൾ സംസാരിച്ചാൽ 10 രീതി സംസാരിക്കും. 10 ആളുകളുടെ അഭിപ്രായം വ്യത്യസ്തമായിരിക്കും, അല്ലേ? ഞാൻ 11 ഞാൻ ഉണ്ടാവണം. അപ്പൊ ഞാൻ വ്യത്യസ്തനാണ്. എൻ്റെ അഭിപ്രായം, നമ്മുടെ നാട്ടിലെ കുട്ടികൾ കുറ്റവാളികളെയല്ല, തെറ്റുകാരെയല്ല. നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടോ?
വാർഡ് മെമ്പർ പി സുനിത, പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ, പഞ്ചായത്ത് മുൻ അംഗങ്ങളായ കെ എം ഗോപാലൻ, കെ സുജാത, ദേവസ്ഥാനം മാതൃസമിതി സെക്രട്ടറി മിനി ശ്രീനിവാസൻ, സാംസ്കാരിക സമിതി പ്രസിഡന്റ് പി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ദേവസ്ഥാനം സെക്രട്ടറി ശ്രീധരൻ ആലങ്കുഴി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ടി കെ ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു. വിവിധങ്ങളായ അനുബന്ധ പരിപാടികളോടെയാണ് ഈ വർഷവും ദേവസ്ഥാനത്ത് ആണ്ടുകളിയാട്ടം കൊണ്ടാടുന്നത്. News bureau, Kanhangad.